നമസ്കാരം, ഞാൻ ഡോക്ടർ മീന കൃഷ്ണൻ, ഇടപ്പഴിഞ്ഞിയിലെ SK ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. ചിക്കൻ പോക്സ് രോഗം എല്ലാവർക്കും അറിയാം. ചിക്കൻ പോക്സ് വരാതിരിക്കാനായിട്ട് ഫലപ്രദമായിട്ടുള്ളൊരു വാക്സിനുണ്ട്. അത് എടുക്കണോ ഡോക്ടർ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ്. ചിക്കൻ പോക്സ് രോഗം കുട്ടികളിൽ അത്ര സീരിയസ് ആയിട്ട് ഉള്ളൊരു രോഗമല്ല. സീരിയസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് മരണം സംഭവിക്കാനുള്ള കാരണം അല്ല. വളരെ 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 അപൂർവമായിട്ട് ചിക്കൻ പോക്സ് വന്ന രോഗിക്ക് മരണം സംഭവിക്കാറുള്ളൂ കുട്ടികളിൽ. പിന്നെ എന്തിനാണ് chicken pox vaccination? Chicken pox വളരെ പെട്ടെന്ന് പകരുന്ന ഒരു രോഗമാണ്. വായുവിലൂടെയാണ് ഇത് പകരുന്നത്. അപ്പോൾ ക്ലാസ്സിലൊരു കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബസ്സിൽ വന്ന് ഉള്ള ഏതെങ്കിലും ഒരു യാത്രയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുറ്റുമുള്ളവർക്ക് വരാമെന്നുള്ളതാണ് ചിക്കൻ പോക്സിൻ്റെ ഇമ്പോർട്ടൻസ്. ഇനി ചിക്കൻ പോക്സ് എപ്പോൾ വരും എന്ന് നമുക്കറിഞ്ഞൂടെ. കുട്ടികൾ എന്ന് പറഞ്ഞു അത് ഒന്നാം ക്ലാസ്സിൽ വരാം, അത് 10-ാം ക്ലാസ്സിലും വരാം. 10-ാം ക്ലാസ്സിൻ്റെ പരീക്ഷയുടെ മുമ്പത്തെ ദിവസമാണെങ്കിലും പെട്ടെന്ന് പകരുന്ന രോഗമായതുകൊണ്ട് ഒരു എക്സാമിനേഷൻ ഹാളിലും കുട്ടിയെ കയറ്റൂല. 12-ാം ക്ലാസ്സിൻ്റെ മുമ്പുള്ള പരീക്ഷ, എൻട്രൻസിൻ്റെ മുമ്പുള്ള പരീക്ഷ, ജോലി സമയത്ത് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ അന്ന് എന്ന് വേണമെങ്കിലും ചിക്കൻ പോക്സ് വന്നുകൂടെ. അപ്പം നമ്മളുടെ ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങൾക്ക് തൊട്ട് മുമ്പൊക്കെ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടുന്നു. ആ കാരണം കൊണ്ട് നമുക്ക് ചിക്കൻ പോക്സ് വാക്സിനേഷൻ കൊണ്ട് തടയുന്നത് കൊണ്ട് നല്ലതാണ്. രണ്ടാമത്തെ കാരണം, കുട്ടിക്ക് ചിക്കൻ പോക്സ് ചെറിയ പനിയും തലവേദനയും ശരീരത്തിൽ അവിടെ ഇവിടെയും വെള്ളം നിറഞ്ഞ കുരുക്കളുമായിട്ടങ്ങ് മാറുമായിരിക്കും. പക്ഷേ വീട്ടിൽ ഗർഭിണിയായിട്ടുള്ള അവൻ്റെ അമ്മ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഗർഭിണികൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ചിക്കൻ പോക്സ് പകർന്നാൽ അത് ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. വലിയ സാധ്യതയൊന്നുമല്ല, ചെറിയ സാധ്യതയേ ഉള്ളൂ. അപ്പോൾ ഈ ഗർഭം മുന്നോട്ട് കൊണ്ടുപോകണോ അതോ അബോർട്ട് ചെയ്യണോ? നല്ലൊരു ബേബി ആയിരിക്കില്ലേ നമ്മൾ ചിലപ്പോൾ നശിപ്പിക്കുന്നത് അബോർഷൻ ചെയ്താൽ. പക്ഷേ ബേബിയെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ബ്രെയിനിനെ ബാധിക്കാം, അതിൻ്റെ ബുദ്ധി വികസനത്തിനെ ബാധിക്കാം, സ്കിന്നിനെ ബാധിക്കാം. സ്കിന്നിൽ പല പല തരം സ്കാർസ് ഉണ്ടാവാം, ഏതെങ്കിലും ശരീരഭാഗങ്ങൾ വളരാതെ വരാം. അപ്പോൾ സാരമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാകാം, ഒരു കുഴപ്പമില്ലാത്ത ബേബിയും വരാം. അപ്പോൾ ഇങ്ങനെ ഒരു ആശാക്കുഴപ്പമുണ്ട് ഗർഭിണിക്ക് ചിക്കൻ പോക്സ് പകർന്നാൽ. ഇനി ഈ കുട്ടിയിൽ നിന്ന് വീട്ടിലുള്ള മറ്റ് രോഗങ്ങളുള്ള ആൾക്കാരുണ്ടാകാമല്ലോ. ക്യാൻസർ ചികിത്സ നടക്കുന്ന ആൾക്കാരുണ്ടാകാം, ഡയാലിസിസ് ഉള്ളവരുണ്ടാകാം, പ്രമേഹമുള്ളവരുണ്ടാകാം, കിടപ്പായ രോഗികളുണ്ടാകാം. അങ്ങനെ പ്രതിരോധശേഷി കുറഞ്ഞ മറ്റ് വീട്ടംഗങ്ങൾക്ക് ചിക്കൻ പോക്സ് പകരുന്നുവെങ്കിൽ അത് അവർക്ക് മരണകാരണം വരെ ആകാൻ പറ്റും. അതുകൊണ്ട് ഈ കാരണങ്ങൾ കൊണ്ട് ഏത് ഘട്ടത്തിലാണ് നമുക്ക് ചിക്കൻ പോക്സ് പകരാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ഗർഭിണിയായ സ്ത്രീകളുടെ കുട്ടികളെ അത് ആ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുന്നതുകൊണ്ട് അത് അബോർഷൻ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ചിന്താക്കുഴപ്പം ഉണ്ടാക്കാം. അല്ലെങ്കിൽ വയസ്സായ മറ്റ് അസുഖങ്ങളുള്ള രോഗികളുള്ള വീടാണെങ്കിൽ അവർക്ക് ചിക്കൻ പോക്സ് ഒരു മരണകാരണവും ആയി മാറാം. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് ഫലപ്രദമായിട്ടുള്ള ഒരു വാക്സിൻ ആണ് ചിക്കൻ പോക്സ് വാക്സിൻ. നമ്മുടെ കുട്ടികൾക്ക് കഴിയുമെങ്കിൽ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. Thank you.